കായംകുളത്തെ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ നാടൻപാട്ടിനിടെ വാക്കുതർക്കവും പോലീസിന്റെ ലാത്തിവീശലും. കായംകുളം നടേൽ കണ്ണമ്പള്ളി ക്ഷേത്രത്തിൽ ഞായറാഴ്ച രാത്രിയാണ് സംഭവം. പോലീസ് അതിക്രമം കാട്ടിയെന്ന് നാട്ടുകാരും ക്ഷേത്ര ഭാരവാഹികളും നാടൻപാട്ട് സംഘവും പറയുന്നു. സംഭവത്തിൽ കലാകാരന്മാരും നാട്ടുകാരുമടക്കം പതിനേഴോളം പേർക്ക് പരിക്കേറ്റു. എസ് ഐക്കും ഹോംഗാർഡിനും പരിക്കേറ്റു. കണ്ടാലറിയുന്ന അൻപതോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോലീസ് നടപടിയിൽ പ്രതിഷേധവുമായി S N D P Kayamkulam union രംഗത്തെത്തി.
ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന നാടൻപാട്ട് അവതരണത്തിനിടെയാണ് വാക്കുതർക്കവും ലാത്തിചാർജും ഉണ്ടായത്. കായംകുളം നടയിൽ കണ്ണമ്പള്ളി ഭദ്രകാളി ക്ഷേത്രത്തിൽ ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. കലാകാരന്മാരും നാട്ടുകാരും അടക്കം പതിനേഴോളം പേർക്ക് പരിക്കേറ്റു. എസ് ഐക്കും ഹോംഗാർഡിനും പരിക്കേറ്റിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന അൻപതോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി രാത്രി എട്ട് മണിക്ക് നാടൻപാട്ട് തുടങ്ങി. പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് പത്ത് മണിയായപ്പോൾ മൈക്ക് ഓഫ് ചെയ്തെങ്കിലും നാടൻപാട്ട് തുടരുകയായിരുന്നു. ഇതിനിടെ ചേരിതിരിഞ്ഞ് വാക്കുതർക്കവും സംഘർഷവുമുണ്ടായി. തുടർന്ന് പോലീസ് ലാത്തി വീശി. പത്ത് മണിയോടുകൂടി മൈക്ക് ഓഫ് ചെയ്തെങ്കിലും നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് പോലീസ് അനുമതിയോടെ മൈക്കില്ലാതെ നാടൻപാട്ട് ആരംഭിച്ചെങ്കിലും ഇതിനിടെ ഉണ്ടായ ഉന്തും തള്ളിനെയും തുടർന്ന് പോലീസ് lathi charge ഉൾപ്പെടെ നടത്തുകയായിരുന്നു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളെയും നാട്ടുകാരെയും നാടൻപാട്ട് കലാകാരന്മാരെയും മൈക്ക് ഓപ്പറേറ്റർമാരെയും പൊതിരെ തല്ലുകയായിരുന്നുവെന്ന് ഉത്സവ കമ്മിറ്റി കൺവീനർ രാജവർമ്മ പറഞ്ഞു.
അപ്പം സാറ് വന്നിട്ട് പറഞ്ഞു പത്ത് മണിയാകുമ്പം ലൈറ്റ് മൈക്കെല്ലാം ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഔട്ടും സാധനം എല്ലാം ഓഫ് ചെയ്ത് ബോക്സും ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം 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 പോകുന്ന രീതിയിലായി കഴിഞ്ഞാൽ ഇനി അവർക്ക് ലാസ്റ്റ് ഒരു പാട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, പാട്ടൊന്നും വേണ്ട, ഇനി പത്ത് മണി വരെ ഉള്ളൂ നമുക്ക് പെർമിഷൻ. അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത്. അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ ഫ്രണ്ടിൽ നിന്ന പിള്ളേരും ആ നാടൻ പാട്ട് അവരോടെ ചേർന്നുകൊണ്ട് ലൈറ്റും ഇതൊന്നും ഇല്ലാതെ, മറ്റേ ബോക്സൊന്നും ഇല്ലാതെ അവർ പാടാമെന്ന് പറഞ്ഞു. അങ്ങനെ സാറ് പെർമിഷൻ കൊടുക്കുകയും ചെയ്തു സ്റ്റേഷനിൽ ഇവിടെ നിൽക്കുന്ന എസ് ഐ. അങ്ങനെ അവർ ആ കളിച്ച സമയത്താണ് ഉന്തും തള്ളുമായിട്ട് ചെറിയതായിട്ടേ ഉള്ളൂ, ഉന്തും തള്ളും വിഷയം ഉണ്ടായി. ഒത്തിരി പേർക്കുണ്ട്.
ഇരുപത് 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 ഇരുപത്തഞ്ചോളം ആൾക്കാർക്ക് കിട്ടി.
അതായത് ഒരു മറ്റേ കൊച്ചിന് എത്ര വയസ്സുണ്ട്? മറ്റേ
ആ മോക്ക് ഏതാണ്ട് ആറിലോ അഞ്ചിലോ അങ്ങോട്ട് പഠിക്കും.
അഞ്ചിലോ പഠിക്കുന്ന ഒരു കൊച്ചാണ്. കൊച്ച് അത് ഇവിടെ പൊന്നു പേര്.
പൊന്നു പൊന്നു പേര് പൊന്നു.
ഇത് ആ കൊച്ചെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എന്താ അമ്പലത്തിലെ നോയമ്പാട്ട് ചെയ്യുന്നൊരു കൊച്ചാണ്.
ഡാൻസും എല്ലാം.
അതിനെയാണ് കയറി അടിച്ചത്. അത് ചുണ്ടെന്ന് പറഞ്ഞാൽ അത്രയും കണ്ട് പൊട്ടിപ്പോയി. പിന്നെ വേറെ പെണ്ണുങ്ങൾ രണ്ട് എട്ടൊമ്പത് പേർക്ക് അടി കൊണ്ടിട്ടുണ്ട് ആണ്.
കലാകാരന്മാർ
ആ പിന്നെ ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഇത്.
പാട്ട് പാടാൻ വന്നവർ.
ആ പാട്ടുകാരൻ വന്നവരെ കയറി അടിച്ചു, കയറി അതിനകത്ത് കയറി അടിക്കുമായിരുന്നു.
പാട്ട് പാടാൻ വന്നവർക്ക് കിട്ടി.
സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ഉത്സവം കാണാൻ നിന്നവരെ അകാരണമായാണ് പോലീസ് മർദ്ദിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. സമീപത്തെ വീടിനുള്ളിൽ നിന്നവരെയും പോലീസ് അടിക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നും നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ നാട്ടിലൊരു കലാപരിപാടിയുടെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും ചേർന്ന് അവിടെ ഒരു ഡാൻസ്, അതായത് ഒരു നമ്മൾ എൻജോയ് ചെയ്യുമായിരുന്നു. ആ സമയത്താണ് പോലീസ് ഒരു പ്രകോപനവും കൂടാതെ പെട്ടെന്നായിരുന്നു കടന്ന് ആക്രമിച്ചത്. എല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ അടക്കം എല്ലാവർക്കും അടികൊണ്ട് അവരുടെ കുഞ്ഞുങ്ങളുടെ വായിൽ നിന്നൊക്കെ രക്തം വരുമായിരുന്നു. ഒരു പ്രലോഭനവും ഉണ്ടായിട്ടില്ല ആരുടെ സൈഡിൽ നിന്നും ഒരു രീതിയിലുള്ള. ഞങ്ങൾ സൈഡിൽ നിന്ന് പെണ്ണുങ്ങളെല്ലാം കൂടെ ഒരു കലാപരിപാടിയുടെ ഭാഗമായിട്ട് ഡാൻസ് ചെയ്യുമായിരുന്നു. ആ അതുപോലെ തന്നെ മൈക്കെല്ലാം പത്ത് മണിയാകുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യണമെന്ന് പോലീസിന്റെ നിർദ്ദേശപ്രകാരം മൈക്കൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് അവർ പാട്ട് പാടിയത്. അതിൻ്റെ കൂടെ ഞങ്ങൾ എൻജോയ് ചെയ്തു, അത്രേ ഉള്ളൂ. അതിന് ആ രീതിയിൽ അവരെ കടന്നാക്രമിച്ചു.
ഇതിനിടയിൽ സ്റ്റേജിലെ കർട്ടൻ താഴ്ത്തുകയും ചെയ്തു. എന്നാൽ കർട്ടൻ പൊക്കി പോലീസുകാർ അകത്ത് കയറി സ്ത്രീകളടക്കമുള്ള നാടൻപാട്ട് സംഘത്തെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് നാടൻപാട്ട് കലാകാരന്മാർ പറയുന്നു.
മാർച്ച് മൂന്നാം തീയതി കഴിഞ്ഞ ദിവസമാണ് കൊല്ലം നാട്ടുമൊഴി എന്ന കലാസംഘത്തിന് നാടൻപാട്ട് പരിപാടി Kayamkulam K P S C junction തൊട്ടടുത്ത പ്രദേശത്ത് ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തിൻ്റെ പേര് നടയിൽ കണ്ണമ്പള്ളി ക്ഷേത്രമെന്നാണ്. സ്വാഭാവികമായും ആലപ്പുഴ ജില്ലയിൽ നിലവിൽ കോടതി ഉത്തരവ് പ്രകാരം പത്ത് മണിവരെ മൈക്ക് പ്രവർത്തിക്കാവൂ എന്നൊരു നിയമം നിലനിൽക്കുന്നതിനാൽ ഈ സാഹചര്യത്തിൽ കൃത്യമായി പത്ത് മണിക്ക് തന്നെ പരിപാടി അവസാനിപ്പിക്കണമെന്ന് ക്ഷേത്ര സമിതി മുൻപ് മുൻകൂട്ടി നമ്മളെ അറിയിച്ച ഒരു സാഹചര്യമുണ്ട്. ക്ഷേത്ര ചടങ്ങുകൾ എട്ടേ കാലിന് ശേഷമാണ് അവസാനിച്ചത്. സ്വാഭാവികമായും രണ്ടര മണിക്കൂർ നിൽക്കുന്ന പരിപാടി പിന്നീട് ചുരുക്കി പത്ത് മണിക്ക് അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കൃത്യം പത്ത് മണിക്ക് തന്നെ പരിപാടി ഞങ്ങൾ അവസാനിപ്പിച്ചിരുന്നു. പോലീസ് നിയമപാലകർ വേദിക്കരികിലേക്ക് വന്നുകൊണ്ട് ഈ പരിപാടി എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പരിപാടി നിർത്തിയതുമാണ്. പക്ഷേ ക്ഷേത്ര സമിതി, ഈ പരിപാടി നടത്തുന്ന സംഘാടക സമിതിക്കാർ ഈ പരിപാടിയുടെ ദൈർഘ്യം കുറവായെന്ന് ഞങ്ങളോട് ആവശ്യപ്പെടുകയും അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉച്ചാഭാഷിണി ഇല്ലാതെ നിയമപ്രകാരം ഉച്ചാഭാഷിണി പ്രവർത്തിപ്പിക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നും അതുകൊണ്ട് തന്നെ മൈക്ക് പ്രവർത്തിപ്പിക്കാതെ നിങ്ങൾ പാട്ട് പാടാൻ തയ്യാറാവണമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ടു. രണ്ട് മൂന്ന് തവണ നമ്മൾ നീരസം പ്രകടിപ്പിച്ചെങ്കിലും അവരുടെ നിർബന്ധത്തിൻ്റെ പുറത്തും സംഘാടകർ പോലീസുകാരുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലും അവരുടെ സമ്മതപ്രകാരം തന്നെയാണ് ഞങ്ങൾ ആ വേദിയിൽ പാട്ട് പാടിയത്. രണ്ടോളം പാട്ട് പാടാനെന്നാണ് ഞങ്ങൾ അവരുടെ സമ്മതം അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത് പാട്ട് പാടിക്കൊണ്ട് നിന്നപ്പോഴാണ് വേദിക്കരികിൽ വേദിക്ക് പുറത്ത് നടന്ന ഒരു വാക്ക് തർക്കം, അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേർ തമ്മിലുള്ളൊരു വാക്ക് തർക്കത്തിൻ്റെ പുറത്ത് അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ തന്നെ ഞങ്ങൾ കർട്ടൻ പരിപാടിയുടെ സ്റ്റേ വേദിക്കുള്ള കർട്ടൻ താത്തിട്ടുകൊണ്ട് ആ പരിപാടി അവിടെ അവസാനിപ്പിക്കുകയും ചെയ്തതാണ്. ശേഷം ഒരു ഒന്നോ രണ്ടോ മിനിറ്റിന് ശേഷമാണ് കൂട്ടമായി പോലീസ് ക്ഷേത്ര ഗ്രൗണ്ടിലേക്ക് എടുത്തടിച്ച പോലെ കടന്നു വരികയും അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരെന്നോ ക്ഷേത്ര സംഘാടക സമിതിയെന്നോ നോക്കാതെയും നമ്മൾ നാടൻ പാട്ടിൻ്റെ ഭാഗമായിട്ടുള്ള സൗണ്ട് ലൈറ്റ് ടെക്നീഷ്യൻസ്മാരെന്നോ നോക്കാതെയും മുഴുവൻ പേരെയും lathi charge നടത്തുന്ന ഒരു സാഹചര്യം വളരെ ക്രൂരമായി തന്നെ ആ ക്ഷേത്ര ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നത് വൃദ്ധരായിട്ടുള്ള അമ്മമാരുണ്ടായിരുന്നു, അച്ഛന്മാരുണ്ടായിരുന്നു, കുട്ടികളെ കുട്ടികളുമായി വന്ന സ്ത്രീജനങ്ങളുണ്ടായിരുന്നു, ചെറുപ്പക്കാരുണ്ടായിരുന്നു, വാർദ്ധക്യം ബാധിച്ച നിരവധിയായ പേർ ആ വേദിക്കരികിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആരെയും ഒരു പരിഗണനയും നോക്കാതെ പോലീസ് ക്രൂരമായി മർദ്ദി മർദ്ദിച്ചു എന്നുള്ളതാണ് അവിടെ ഉണ്ടായ സാഹചര്യം. വേദിയിൽ കർട്ടനിട്ടിരുന്ന ഇത് സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഈ വേദി വേദിയിലേക്ക് അതിക്രമിച്ച് കയറിക്കൊണ്ട് പോലീസ് വേദിക്കകത്ത് നിന്നിരുന്ന ആർട്ടിസ്റ്റുകളെ മുഴുവൻ, സംഘാടകരെ, ഈ പരിപാടിയുടെ നാട്ടുമൊഴി എന്ന കലാസംഘത്തിൻ്റെ സംഘാടകരെ മുഴുവൻ മർദ്ദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായെന്നുള്ളതാണ്.
നാടൻപാട്ട് കലാകാരികളായ സ്ത്രീകളെ വനിതാ പോലീസിന്റെ അസാന്നിധ്യത്തിൽ മർദ്ദിക്കുകയും ജാതി അധിക്ഷേപം നടത്തുകയും ചെയ്തുവെന്നും ആക്ഷേപമുണ്ട്. എന്നാൽ സംഘർഷമുണ്ടായതിനെ തുടർന്നാണ് തങ്ങൾ ഇടപെട്ടതെന്നാണ് കായംകുളം പോലീസ് പറയുന്നത്. അതേസമയം പോലീസ് അതിക്രമത്തിനെതിരെ S N D P Kayamkulam union രംഗത്ത് വന്നിട്ടുണ്ട്. C D net news, Kayamkulam.